നമസ്കാരം. നാളെ മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. മോദിക്കോ BJPക്കോ ആ കാര്യത്തിൽ ഒരു സംശയവും ആശങ്കയും. 240 സീറ്റ് ഒറ്റയ്ക്ക് നേടി 293 സീറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാക്കിയ NDA സഖ്യം വഴി ഭൂരിപക്ഷം നേടി അധികാരമുറപ്പിക്കുമ്പോൾ 5 വർഷം ഭരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും സംശയവും BJPക്കില്ല. അവരുടെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് അട്ടിമറിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന ശാഠ്യത്തിലാണ് BJP. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള നീക്കങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. പലരും മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ മോദി തന്നെ പറഞ്ഞു, അഭ്യൂഹങ്ങളിൽ വിശ്വസിക്കരുത്, മന്ത്രിയാകുന്നവർക്ക് ടെലിഫോൺ കോൾ വരുമെന്ന്. മന്ത്രിയാകുന്നത് ആരെന്ന് ആർക്കും അറിയില്ല. മോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും നഡ്ഡയും ഒക്കെ അടങ്ങുന്ന BJPയുടെ ഏറ്റവും ഉയർന്ന സമിതിയാണ് തീരുമാനിക്കുന്നത്. മോദിയുടെ മനസ്സിലൊരു പദ്ധതിയുണ്ട്. കഴിഞ്ഞ 10 വർഷം രാജ്യത്തെ നയിച്ച മോദി അടുത്ത 5 വർഷം കൂടി തൻ്റെ കംഫർട്ട് സോണിൽ നിൽക്കുന്ന മന്ത്രിമാരെ ആഗ്രഹിച്ചാൽ അത് BJP എതിര് നിൽക്കില്ല. ആഭ്യന്തര പ്രശ്നങ്ങൾ നമുക്കറിയാം, ഉത്തർപ്രദേശിലൊക്കെ ഉണ്ടെങ്കിലും മന്ത്രിസഭാ രൂപീകരണത്തിൽ അത്തരം പിടിവാശികളൊന്നും BJPയിലില്ല. ആകെയുള്ളത് ഘടകകക്ഷികളുമായുള്ള വിഷയങ്ങളാണ്. ഘടകകക്ഷികൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. അവരിൽ ആരെങ്കിലും ഏറ്റവും മുതിർന്ന ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ളൊരു നിലപാടിലാണ് മോദി. അതായത് ഇപ്പോൾ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിലാണെങ്കിലും TDPയിലാണെങ്കിലും മന്ത്രിസഭയിൽ ചേരുമ്പോൾ ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് സത്യപ്രതിജ്ഞ ചെയ്യാം, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവർ പിടിവാശിയോടെ വിലപേശൽ തുടരുകയാണെങ്കിൽ പിന്നീടാവാം. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്തവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഇത് ആദ്യ സത്യപ്രതിജ്ഞയാണ്. രണ്ടാം ഘട്ടം പിന്നീട് വരും. വകുപ്പ് വിഭജനങ്ങളൊക്കെ പിന്നീടാണ് വരുന്നത്. നാളത്തെ സത്യപ്രതിജ്ഞ കൃത്യമായി നടക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, വിലപേശലിൻ്റെ ഭാഗമായി പുറത്തുനിന്ന് പിന്തുണയ്ക്കാം എന്ന നിർദ്ദേശവുമായി TDP അടക്കമുള്ളവർ രംഗത്ത് വരുന്നുണ്ട്. TDPയുടെ കാര്യത്തിൽ മോദിക്ക് വലിയ ആശങ്കയൊന്നുമില്ല. കാരണം TDPയുടെ രാഷ്ട്രീയ സാഹചര്യവും പ്രശ്നങ്ങളുമൊക്കെ മോദി കൂടി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കൂടി ഇടപെട്ടാൽ മാത്രം തീരുന്നതാണ്. എന്നാൽ നിതീഷ് കുമാറിന്റെ കാര്യം അങ്ങനെയല്ല. വിലപേശലിന്റെ ഏതറ്റം വരെ പോകുമെന്ന് BJPക്ക് അറിയാം. മറുഭാഗത്ത് ഈ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ സജീവമായിട്ടുണ്ട്. 1996 മെയ്യിൽ AB Vajpayee കേവലം 13 ദിവസമായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. കോൺഗ്രസ് അട്ടിമറിക്കില്ല. കോൺഗ്രസിന് കൃത്യമായി അറിയാം, മോദിയോടും അമിത്ഷായോടും കളിച്ചാൽ ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിയെ തന്നെ അവർ പിളർത്തുമെന്ന്. അതുകൊണ്ട് കോൺഗ്രസ് അട്ടിമറിക്കില്ല എന്ന് മാത്രമല്ല, ഭരണത്തിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ഉചിതം. മോദി ഭരിക്കട്ടെ, ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കാം. ഇടയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് സ്വന്തം വൈചിത്ര്യങ്ങൾ കൊണ്ട് സർക്കാർ അട്ടിമറിക്കപ്പെടും എന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. കോൺഗ്രസിൽ തന്നെ ചിലർക്കൊക്കെ അധികാരത്തിലെത്തണം എന്ന വാശിയുണ്ട്.
എന്നാൽ രാഹുലിന് താല്പര്യമില്ല. മികച്ച പ്രതിപക്ഷമായി പ്രവർത്തിച്ചതിന് ശേഷം മതി എന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി. അതേസമയം കടുത്ത വാശിയുള്ള പ്രതിപക്ഷ നേതാക്കളുണ്ട്. SP, BJPയും കോൺഗ്രസും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയിരിക്കുന്ന പാർട്ടി ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയാണ്. അഖിലേഷ് യാദവിനെ സർക്കാർ ഉണ്ടാക്കണം, കുറച്ച് ദിവസത്തേക്കാണെങ്കിലും സർക്കാർ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. മമതാ ബാനർജിക്ക് വാശിയുണ്ട്. ബംഗാൾ ഉപേക്ഷിച്ച് വരാൻ താല്പര്യമൊന്നുമില്ല. മമത ബംഗാളിൽ തന്നെ പിടിമുറുക്കി നിൽക്കാനാണ് പ്ലാനിടുന്നത്. എങ്കിൽ പോലും മോദിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കരുത്, തുടർച്ചയായി മൂന്നാം സർക്കാർ എന്ന അവസ്ഥയിൽ മുമ്പോട്ട് കൊണ്ടുപോകരുത്, ഇനി സത്യപ്രതിജ്ഞ ചെയ്താൽ വാജ്പേയിയുടെ അനുഭവമായിരിക്കണം എന്ന നിലപാടിലാണ് മമതാ ബാനർജി. മാത്രമല്ല, 3 സീറ്റ് മാത്രമേ ഉള്ളെങ്കിൽ പോലും ആം ആദ്മി പാർട്ടിക്കും വാശിയുണ്ട്. ഇത്തരം പ്രതിപക്ഷ പാർട്ടികളൊക്കെ നിലപാട് കടുപ്പിച്ച് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഇവർ ചന്ദ്രബാബു നായിഡുവിനോടും നിതീഷ് കുമാറിനോടും വിലപേശുന്നുണ്ട്, മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, പിന്നാമ്പുറത്ത് നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് അമിത്ഷാ പിന്നിലുണ്ട്. വാസ്തവത്തിൽ സർക്കാർ രൂപീകരണ പദ്ധതികളിലൊന്നും സജീവമായി അമിത്ഷാ പങ്കെടുക്കുന്നില്ല എന്നതാണ് വാസ്തവം. മോദിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. മോദി പാർട്ടി സംവിധാനങ്ങളോട് ആലോചിച്ചാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അമിത്ഷായുടെ ഉത്തരവാദിത്തം അട്ടിമറി തടയുക എന്നതാണ്. അട്ടിമറി നീക്കങ്ങൾ കൃത്യമായി മണത്തറിയുക, ആ അട്ടിമറി നീക്കങ്ങൾ നേരത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ഉത്തരവാദിത്തം അമിത്ഷാ ഏറ്റെടുത്തിരിക്കും. അമിത്ഷായുടെ ചാണക്യതന്ത്രത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല. അമിത്ഷാ അതിനുള്ള നീക്കങ്ങളുമായി രംഗത്തുണ്ട്. രണ്ട് തരത്തിലുള്ള നീക്കങ്ങളാണ്. പ്രതിപക്ഷ പാർട്ടികളെ ഭിന്നിപ്പിക്കുക, ഇന്ത്യ സഖ്യം പൊളിക്കുക, പ്രതിപക്ഷ പാർട്ടികളിൽ ചിലതിനെയെങ്കിലും പിളർത്തി NDAയുടെ ഭാഗമാക്കുക, അതുപോലെ തന്നെ ഭിന്നിച്ചിരിക്കുന്ന ചില പാർട്ടികളെ ഒരുമിപ്പിക്കുക. ഉദാഹരണത്തിന് ശിവസേന. ശിവസേനയുടെ രണ്ട് വിഭാഗത്തിനും സീറ്റുകളുണ്ട്. ശിവസേനയുമായി ആശയപരമായി ഭിന്നതയൊന്നുമില്ല. മഹാരാഷ്ട്രയിലെ മൂപ്പിളപ്പ തർക്കമാണ് ശിവസേനയെ പിന്നോട്ടടിപ്പിച്ചത്. ശിവസേനയെ അംഗീകരിച്ചാൽ, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താൽ, ശിവസേനയ്ക്ക് മുമ്പോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താൽ വാസ്തവത്തിൽ BJPയുമായി സെറ്റിൽ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. BJPയുടെ അപ്രമാദിത്യത്തിന് തിരിച്ചടിയേറ്റതോടെ, സഖ്യകക്ഷികളെ തള്ളാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥ ഉണ്ടായതോടെ ഒരുപക്ഷെ ശിവസേനയുമായി ധാരണയിലെത്തിയെന്ന് വരാം. അങ്ങനെയെങ്കിൽ പിളർന്നു നിൽക്കുന്ന ശിവസേന ഒരുമിച്ച് BJP സഖ്യത്തിന്റെ ഭാഗമായി കൂടാഴികയില്ല. അത്തരം നീക്കങ്ങളൊക്കെ സജീവമാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, ഇപ്പോൾ ടൈംസ് now ഒക്കെ റിപ്പോർട്ട് ചെയ്തത് 293 എന്നത് 303 കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഏതാണ്ട് 10ഓളം പേരുടെ പിന്തുണ ഉറപ്പാക്കിയെന്നാണ്. പക്ഷേ എത്രമാത്രം ശരിയാണ് അതെന്ന കാര്യത്തിൽ തർക്കമുണ്ട്. കാരണം MP മാരെ വന്നിരിക്കുന്ന സ്വതന്ത്രരിൽ രണ്ടുപേർ പഞ്ചാബികളാണ്. അവർ കടുത്ത ഖാലിസ്ഥാൻ വാദികൾ. ഒരാൾ ജയിലിലാണ്, അമൃത്പാൽ സിംഗ്. അതുപോലെ ജമ്മു കാശ്മീരിൽ നിന്ന് വന്നിരിക്കുന്ന ഒരാൾ ജയിലിൽ കിടക്കുന്ന ഭീകരനാണ്. അതുകൊണ്ട് തന്നെ സ്വതന്ത്രരെ മോദിക്കും BJPക്കും ഒപ്പം നിർത്താൻ എല്ലാവരെയും എങ്ങനെ സാധിക്കുമെന്ന് അറിയില്ല. ഒന്നോ രണ്ടോ പേർ ഒപ്പം നിന്നെന്ന് വരാം. എന്നാൽ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് 300 കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ NDAയുടെ അംഗബലം, പല പാർട്ടികളും ഇപ്പോൾ തന്നെ പിന്തുണയ്ക്കുന്നെന്നാണ്. എത്രമാത്രം വാസ്തവമാണെന്നറിയില്ല. എന്തായാലും അട്ടിമറിക്കാനുള്ള നീക്കം സജീവമായതോടെ അമിത്ഷാ ചാരക്കണ്ണുകളുമായി ചുറ്റിനുമുണ്ട്. വലിയ തോതിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ വരും ദിനങ്ങളിൽ നടന്നേക്കാം. ആവേശത്തോടു കൂടി പലരും പറയുന്നത് ഈ സർക്കാർ വീഴുന്നതിനെ കുറിച്ചാണ്. പക്ഷേ അതിനൊരു അവസരവും കൊടുക്കാതെ കാവലിരിക്കുന്നത് അമിത്ഷായാണ്. ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളെ എടുക്കാൻ അല്ലെങ്കിൽ ചിലതിനെ പിളർത്താനൊക്കെയുള്ള നീക്കങ്ങൾ സജീവമാണ്. ആവശ്യത്തിന് പണവും സ്വാധീനവും തന്ത്രങ്ങളും BJPക്കുണ്ട്. അതുകൊണ്ട് നാളെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന മോദി 5 വർഷവും തികയ്ക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അല്ലെങ്കിൽ BJPക്കും മോദിക്കും അനുകൂലമായ ഒരു അന്തരീക്ഷമുണ്ടെങ്കിൽ ഒരു പക്ഷേ ബ്രിട്ടനിലൊക്കെ നടക്കുന്നത് പോലെ ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഭൂരിപക്ഷമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് വരാം. എന്തായാലും ഈ സർക്കാരിനെ അട്ടിമറിക്കുക പ്രയാസമാണെന്നും അത്തരമൊരു നീക്കം നടക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് തന്നെ പ്രതിപക്ഷത്തെ അട്ടിമറിച്ച് ഭൂരിപക്ഷം ഉറപ്പാക്കുമെന്നുമാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.